Hello, good morning. നമ്മൾ സ്കൂളിൽ പോകാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുടി ഉരിയാൻ ചോദിച്ചപ്പോഴുള്ള പ്രശ്നമാണ് ആ കണ്ടത്. മുടി ഇരാൻ പറഞ്ഞപ്പോൾ മുടി ഒന്ന് വെറുതെ ഒന്നും ഇങ്ങനെ ആക്കി കാണിച്ചു തന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെ അവ സ്കൂളിൽ പോണത് ഇന്ന്. അച്ഛൻ ഇന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നാണ് കാറിനാണ് ഓട്ടം. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഓട്ടം. അപ്പോൾ പ്രേക്ഷേട്ടൻ എൻ്റെ കൂടെ പോയിട്ട് അമലയിൽ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ സ്കൂളിലേക്ക് അങ്ങോട്ട് പ്രേക്ഷേട്ടൻ അങ്ങോട്ട് ആക്കി കൊടുത്തോളാം അച്ഛന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പരാൾ പോണത്. കാരണം അവിടെ നായകളുടെ ശല്യമുണ്ട്, സ്കൂളിൽ ഇറങ്ങിയാലും അവിടെ നിന്ന് അങ്ങോട്ട്. അങ്ങനെ അമലയിൽ അവനെ ഇറക്കുക. അപ്പോൾ ഇന്ന് ബസ്സിൽ പോകണ്ടല്ലോ, അച്ഛൻ്റെ കൂടെ പോകാലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി. അപ്പോൾ വേഗം വായച്ചാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ കൂടെ കയറുന്നത്. കാരണം കുറച്ച് ടൈം ഇത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ ബസ്സിൽ പോകണതൊക്കെ കുറച്ച് വൈകിട്ടായാലും പോയിട്ട് കുഴപ്പമില്ല. പക്ഷെ മൂപ്പരാൾക്ക് നെത്തില്ലെങ്കിലോ എന്നൊരു പേടി. അങ്ങനെ ദേ മീൻകാരനൊക്കെ വന്നു. മീൻകാരനൊക്കെ വന്നപ്പോൾ മീനൊക്കെ വാങ്ങിക്കാനുള്ള പരിപാടി കേട്ടാ. അപ്പോൾ പട്ടത്തി മാന്തളും അയിലയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറപ്പുറത്ത് അമ്മയും അച്ഛനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ വരാറൊന്നുമില്ല, അവരെ നിർബന്ധിച്ച് വന്നിട്ടുള്ള. അങ്ങനെ ദേ പട്ടത്തി മാന്തളും അയിലൊക്കെ അമ്മ നന്നാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവരും ടിഫിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ടിഫിൻ കഴിച്ചിട്ടൊക്കെ പണിക്കൊക്കെ പോയി. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുറച്ച് വൈകി. അപ്പോൾ ഇട്ടി രണ്ട് തരം ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിക്കുകയായിരുന്നു, വെള്ളച്ചട്നിയും പിന്നെ നമ്മുടെ ചുവപ്പ് ചട്നി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. ആ നേരം കൊണ്ട് അമ്മയുടെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പം പിന്നെ വെണ്ടയ്ക്കുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ വെണ്ടയ്ക്കുപ്പേരിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് സെറ്റാക്കി കൊടുത്തിട്ട് അമ്മ വെച്ച് തരും. അങ്ങനെ ദേ ജീരകവെള്ളമൊക്കെ വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ദേ ഈ പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം അരക്കിട്ട് അരമുറി തേങ്ങ കേട്ടോ. ആ തേങ്ങയിലേക്ക് എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് അരക്കണം. എന്നിട്ട് നമ്മൾ നന്നായി അരയ്ക്കുക. അരച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാവട്ടെ. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കും. അരിച്ചെടുക്കാനുള്ള അരപ്പ് അങ്ങനെ തന്നെ ഒഴിച്ചിട്ടല്ല കേട്ടോ കറി വയ്ക്കുക. ഇങ്ങനെ അരിച്ചിട്ട് ഇങ്ങനെ അരച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കും. ഇതേപോലെ പേസ്റ്റ് രൂപത്തിലാക്കൂട്ടോ. അങ്ങനെ ദേ നമ്മൾ നന്നാക്കി വെച്ച മീനിലേക്ക് ഒരു 3 ചുവന്നുള്ളി, അര കഷ്ണം ഇഞ്ചി ഇതൊക്കെ ചതച്ചത് നമ്മൾ ഇതിലേക്കിട്ട് മീനിലേക്ക് ഇട്ടു. പിന്നെ ഒരു പച്ചമുളക് കീറിയിട്ടു കുറച്ച് വേപ്പിൻ്റെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റ് നമ്മൾ വെള്ളത്തോടു കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് നമ്മളിങ്ങനെ അരിച്ചെടുക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണ്ട ഗൈസ്. അങ്ങനെ നമ്മൾ മീനൊക്കെ ഇങ്ങനെ സെറ്റാക്കി അടുപ്പത്തേക്ക് വെക്കുക. അത്രയുള്ള പരിപാടി. ഈ അമ്മ വെക്കണ പറപ്പുറത്ത് അമ്മ വെക്കണ മീൻ സ്റ്റൈലിൽ വെക്കുമ്പോൾ പെട്ടെന്ന് മീൻ കൂട്ടാൻ്റെ പരിപാടി കഴിയും കേട്ടോ. അങ്ങനെ ഇതേ മീൻ വറക്കാനുള്ളതൊക്കെ സെറ്റാക്കട്ടെ. മീൻ വറക്കണേലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടും അമ്മ. അതാണ് അമ്മയുടെ മീൻ വറുത്തതിൻ്റെ ഹൈലൈറ്റ്. ഇഞ്ചി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അല്ല വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിടലുണ്ട് അതിൻ്റെ ഹൈലൈറ്റ്. അതിന് ശേഷം കുറച്ച് മുളകും പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാല ഇടും. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും. ഇതാണ് കേട്ടോ അമ്മയുടെ മീൻ വറുത്തതിൽ ഇടുക. ഇതൊക്കെ ഇട്ടിട്ട് നന്നായി നന്നായി ഇങ്ങനെ തിരുമ്പി പിഴിഞ്ഞ് പേസ്റ്റല്ല, തിരുമ്പി പിഴിഞ്ഞ് സെറ്റാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കിട്ടാ. ഇന്ന് ഭയങ്കര വെള്ളി വീഴുന്ന ദിവസമാണ് കൊണ്ട് കേട്ടോ ഗൈസ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെള്ളി വീഴുന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരുമ്പി പിഴിഞ്ഞ് സെറ്റാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുക കേട്ടോ. ഫ്രീസറിൽ വെച്ച് ഒരു 10-15 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് വറക്കാം. അങ്ങനെ ദേ മീനൊക്കെ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് മീനൊക്കെ ദേ ഇങ്ങനെ ചെറിയ ചെറിയ തളങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് മീൻ കറിയിലേക്കുള്ള പുളി എന്നോട് പൊട്ടിച്ചോണ്ടിരാൻ പറഞ്ഞിട്ട് ഇതുവരെ ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ മീൻ ഇരുമ്പാമ്പുളിയൊക്കെ പൊട്ടിച്ചു കൊടുക്കുന്ന ഒരു 10-20 ഇരുമ്പാമ്പുളി നമ്മൾ നടുകെ കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ മീൻ കൂട്ടാനൊക്കെ ദേ ഇങ്ങനെ സെറ്റാക്കി ഇറക്കി വെച്ചിട്ടാ. ആ നേരം കൊണ്ട് നമ്മുടെ ഉപ്പേരിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ വെണ്ടക്കുപ്പേരിയും റെഡിയായി. പിന്നെ ദേ മീൻ വറക്കാനുള്ള പരിപാടിയാണ്. അതിന് നമ്മുടെ ഫ്രൈ പാനൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അതിന് ശേഷം നമ്മുടെ മീൻ കുട്ടന്മാരൊക്കെ അതിലേക്ക് അങ്ങോട്ട് എടുത്ത് ഇടുക കേട്ടോ. അപ്പോൾ മീനിങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വരും കേട്ടോ. മീനിങ്ങനെ നല്ല നല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ ഈ മീൻ വറക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ മീൻ വേവാത്ത പോലെ അങ്ങനെ ഉണ്ടാവും. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അങ്ങനെ മീനൊക്കെ ദേ അതിലേക്കിട്ട് സെറ്റാവുന്നുണ്ട് കേട്ടോ ഗൈസ്. മീൻ സൂപ്പറായിട്ട് മീനിൻ്റെ തലയും വറക്കുന്നുണ്ട് കേട്ടോ. പട്ടത്തി അമ്മ പട്ടത്തി തല വറുത്തതാണ് കൂടുതൽ കഴിക്കുക, അത് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തലയൊക്കെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സൂപ്പറായിട്ട് ദേ മീനൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ആ മുരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പേരിയും ഒക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ ചോറും പട്ടത്തി വറുത്തതും അയില വറുത്തത്, പിന്നെ അച്ചാറ്, പിന്നെന്താ വെണ്ടയ്ക്കുപ്പേരി, നമ്മുടെ പപ്പടം, പിന്നെന്താ അയില നമ്മുടെ ഇരുമ്പാമ്പുളിയിട്ട കറി, അതൊക്കെയായിട്ട് ചോറുണ്ടു. അതിന് ശേഷം ഫ്രൂട്ട്സ് കണ്ടു വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടും കുറച്ച് എന്ത് പേരക്കയൊക്കെ. അങ്ങനെ അച്ഛൻ പണി സ്ഥലത്ത് നിന്ന് ചോറുണ്ണാൻ വന്ന് അച്ഛനൊക്കെ ദേ ചോറ് കൊടുക്കുക കേട്ടോ. അപ്പം അച്ഛന് ചോറ് കൊടുക്കണ നേരം കൊണ്ട് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടും മുറിച്ചിട്ട് പിള്ളേഴ്സിനൊക്കെ കൊടുക്കുക കേട്ടോ. പിള്ളേഴ്സിന് അത് ആ പിങ്ക് കളറായ കാരണേ അത് പക്ഷേ പിള്ളേർക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പം നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് കളറും കൂടി ആയപ്പോൾ പിള്ളേഴ്സിന് അതൊരു അട്രാക്ഷൻ അല്ലേ. അങ്ങനെ പിള്ളേഴ്സിന് ഇപ്പം നല്ല ഇഷ്ടമായിട്ടുണ്ട്. മുമ്പ് അത് ഈ ഫ്രൂട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ അയ്യേ ഇതെന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് സൂപ്പറായിട്ട് അമ്മേ അത് വാങ്ങിച്ചായോ വാങ്ങിച്ചായോ എന്ന് പറഞ്ഞിട്ടുണ്ട് കഴിക്കൽ. അങ്ങനെ ദേ അതൊക്കെ മുറിച്ച് സൂപ്പറായിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യമോനെ ആപ്പിൾ മുറിച്ച് തരാൻ പറഞ്ഞിട്ട് ആപ്പിൾ മുറൊക്കെ കുറച്ച് ശേഷം ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇട ഒരു ഇന്ന് തന്നെ 2 ഫ്രൂട്ട്സ് വണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടി വരണ കാരണം നമുക്ക് കുറേ.
അങ്ങനെ വീട്ടിലെത്തിയിട്ട ഗൈസ്, പറപ്പൂര് വീട്ടിലെത്തി. ഞങ്ങൾ എല്ലാരും കൂടി ഇങ്ങോട്ട് പോന്നു.
അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം പെരുവല്ലൂരൊക്കെ അമ്മേനെ അച്ഛനൊക്കെ പിടിച്ചു നിർത്തി ഞങ്ങളെല്ലാവരും അവിടെ നിന്നിട്ട് അതിന് ശേഷം പിറ്റേ ദിവസം പറപ്പൂർക്ക് എത്തിയിട്ട് ഗൈസ്. പറപ്പൂർക്ക് കാലത്ത് തന്നെ വന്നു. അപ്പോൾ കാലത്ത് വന്ന ശേഷം അമ്മ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തട്ടിക്കൂട്ടിയതാട്ടാ. കുമ്പളങ്ങയും പരിപ്പും കറിയും ഉണക്കമീൻ വറുത്തതും പിന്നെന്താ അച്ചാറും കൊള്ളിപ്പേരിയും ഒക്കെ ആയിട്ട് നല്ലൊരു ഫുഡ് അമ്മ വന്ന ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ സെറ്റാക്കിയിട്ടാ. അപ്പോൾ സൂപ്പറായിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു.
അമ്മ മറ്റേ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങയും പരിപ്പും കറി അച്ചാറും കൂടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങളുടെ പിള്ളേഴ്സൊക്കെ എത്തിയിട്ട് എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും, അതായത് ഞങ്ങളുടെ അമ്മൂസും ഗൗരിയും ഒക്കെ വന്നിട്ട്, അമ്മൂസിൻ്റെ അനിയത്തിയായിട്ടാ ഗൗരിയൊക്കെ എല്ലാവരും വന്നു. അച്ഛൻ വന്ന് പണി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ വന്നപ്പോൾ ദേ ചിക്കനൊക്കെ അമ്മ വറുത്തിടുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് അവൾ വറക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ചില്ലി ചിക്കൻ പോലെയും വറക്കുന്നുണ്ട്, നോർമൽ പോലെയും വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വറക്കാണ്. പിന്നെ മീൻകറി ഇതേ ഏട്ട കറി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ ആ ഗൗരിമോൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കരിമോൾ ദേ ചോറൊക്കെ വേഗം തന്നെ ചോറിനുള്ള പരിപാടി കേട്ടോ. ഉണ്ണൂട്ടൻ ചിക്കൻ വറുത്തത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രേക്ഷേട്ടൻ ആ നേരം കൊണ്ട് പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷേട്ടനും ചിക്കൻ വറുത്തൊക്കെ കഴിക്കുക. ആരാധ്യ നമ്മുടെ അമ്മൂസ് ഉണ്ണിക്കുള്ള ഫുഡ് കൊടുക്കാനുള്ള പരിപാടി കേട്ടാ. ഉണ്ണിക്ക് ഫുഡ് കൊടുക്കാനുള്ള, അവൻ എല്ലാം ഒന്നും കഴിക്കില്ല, എരിവാ എരിവാന്ന് പറഞ്ഞിട്ട്. അപ്പയ്ക്ക് ഇതേ ചേച്ചിയൊക്കെ ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി എപ്പോഴും കൊണ്ടുവരുന്ന പോലെ കയ്യിൽ വേപ്പിൻ്റെ ഇലയായിട്ടുണ്ട് വന്നിട്ടുള്ളത്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം ചേച്ചിയുടെ കയ്യിൽ എപ്പോഴും വേപ്പിൻ്റെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളുടെ ഗൗരിമോളെ ഇവിടുത്തെ പിള്ളേർ, ഞങ്ങളുടെ പിള്ളേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾക്ക് അമ്മൂസും മുന്നൂട്ടനൊക്കെ വിയറ്റ്നാം ടൂർ പോയി എടുക്കില്ലായിരുന്നു. അപ്പോൾ വരുമ്പോൾ എനിക്കും ചേച്ചിക്കും ഒക്കെ ബാഗും പിന്നെന്താ അമ്മയ്ക്ക് പേഴ്സും അച്ഛന് വേറെന്തോ ഒരു സാധനമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മൂസ് കാണിച്ചത്. പിന്നെ കുറേ ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വിയറ്റ്നാമിലെ ചോക്ലേറ്റ് അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ ഗൈസ്. അത്ര നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്ന പോലത്തെ ടേസ്റ്റ് ഒന്നല്ല. അപ്പം ഞാൻ എടുത്തത് ഇത് അമ്മയുടെ പേഴ്സാട്ടോ. അമ്മയുടെ പേഴ്സല്ല, ഇത് എൻ്റെ ബാഗായിരുന്നു. പിന്നെ ഇതാണ് ചോക്ലേറ്റ് സൂപ്പർ ചോക്ലേറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല. ചിലത് നല്ലതുണ്ടാവും, ചിലത് പെശകായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ബാഗ്. എൻ്റെ ബാഗ് നല്ല ഇഷ്ടമായിട്ട് എനിക്കൊരു ട്രഡീഷണൽ ലുക്കുള്ള ബാഗാണ്. ഗൗരി സെലക്ട് ചെയ്താട്ടോ എൻ്റെ ബാഗ്. അങ്ങനെ അതൊക്കെ മൂസൊക്കെ എടുത്തരൽ കഴിഞ്ഞിട്ടും അളിയനും അളിയമ്മനും ഇരുന്ന് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പം അമ്മയുടെ പേഴ്സ് ഞാൻ അടുക്കളയിൽ കൊണ്ടു കൊടുക്കട്ടെ. അപ്പം അമ്മ അവിടെ നല്ല പണിയിലുണ്ട് ഗൈസ്. പിന്നെ അമ്മൂൻ്റെ വീട്ടിൽ നിന്ന് വാഴപ്പിണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറക്കൽ കഴിഞ്ഞിട്ടില്ല, അതും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ വറുത്തത് വറുത്തത് ഇങ്ങനെ ഓരോ ലോഡ് ലോഡായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ബാക്കിയുള്ളത് അവർ പിള്ളേഴ്സ് ഇതേ കണ്ട പുറത്തൊക്കെ കൊടുന്നിരുന്നിട്ടാണ് പ്ലേറ്റിൽ ഇരുന്നിട്ട് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ സഞ്ചേട്ടൻ്റെ കുട്ടികൾ വന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാച്ചൂട്ടിന് ഭയങ്കര ഇതാണ് കേട്ടോ, അവൻ്റെ പ്രായമല്ലേ. അപ്പോൾ okay guys, please like, subscribe.